കൊച്ചിയിൽ പൊതുവെ, എറണാകുളം ജില്ലയിൽ പൊതുവെ മഴ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇന്നുള്ളത്. നല്ല രീതിയിൽ വെയിൽ ഉള്ളൊരു സാഹചര്യമാണുള്ളത്. ഇന്നലെ രാത്രിയും കാര്യമായ രീതിയിൽ മഴ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ മഴക്കെടുതിയുടെ ദുരിതങ്ങൾ പക്ഷേ ഇപ്പോഴും ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. കൊച്ചിയുടെ പരിസര പ്രദേശം കളമശ്ശേരി, തൃക്കാക്കര, ഇടപ്പള്ളി തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ അതിരൂക്ഷമായ രീതിയിലുള്ള വെള്ളക്കെട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 5ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. 116ഓളം പേരാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നോടുകൂടി ക്ലീനിങ്, വീടുകളിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി അവർക്ക് മടങ്ങാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. നമ്മൾ കളമശ്ശേരിയിലെ മൂലേപ്പാടം റോഡിലാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ ഏതാണ്ട് ഒരു 5 അടിയോളം ഉയരത്തിലെങ്കിലും ഇവിടെ വെള്ളം പൊങ്ങിയിരുന്നു. ഈ പരിസരമാകെ വെള്ളക്കെട്ടിലായിരുന്നു. ഇന്ന് ഓരോരുത്തരായി തിരിച്ചിവിടേക്ക് എത്തി. ഇവിടേക്ക് വീടിൻ്റെ ശുചീകരണ ജോലികളെല്ലാം തന്നെ പലയിടങ്ങളിലായിട്ട് പുരോഗമിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ വീട് ശുചീകരിച്ചിരുന്നു. പക്ഷെ പിന്നീട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും ഇതേ രീതിയിൽ വെള്ളം പൊങ്ങുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്ക് കാണാം, വീട്ടുപകരണങ്ങളെല്ലാം ഇതെങ്ങനെ മേശയ്ക്ക് മുകളിൽ കയറ്റി വെച്ചിരിക്കുന്ന പോലെ ഇവർക്ക് കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായുള്ളത്. തുടർച്ചയായുള്ള മഴ, കനത്ത മഴ ജീവിതം വളരെയധികം ദുസ്സഹമാക്കിയിരിക്കുന്നൊരവസ്ഥയാണ്. അടുക്കള, വീട്ടുപകരണങ്ങൾ ഇതെല്ലാം തന്നെ നശിച്ചിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയും ചെയ്യുന്നു. ഉമ്മ രാവിലെയാണോ ഇവിടേക്ക് എത്തിയത്?
ആ, രാവിലെ അനിയൻ്റെ വീട്ടിൽ പോയി. ഇന്നലെ വന്ന് രാത്രിയായപ്പം അനിയൻ്റെ വീട്ടിലേക്ക് പോയതാ. അല്ല, ഇവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ.
2 ദിവസങ്ങളായിട്ട് ഈ രീതിയിൽ തന്നെയാണല്ലോ
ആ, ഈ രീതി തന്നെയായിരുന്നു. അവിടെ പോയി താമസിക്കായിരുന്നു.
തിരിച്ചു.
ഇതെല്ലാം ഇന്ന് ഇപ്പോൾ വന്ന് ക്ലീൻ ചെയ്യാന്നോർത്ത് വന്നതാണ്. ഇന്നലെ വന്ന് കുറച്ച് ക്ലീൻ ചെയ്ത്, മിനിയാന്നെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ട് പിന്നെയും ഇതായി
ഇത് ഇപ്പോ ഈ മുൻപൊക്കെ ഇത്ര കഠിന
ഇല്ല, ഇവിടെ അങ്ങനെ കയറിയിട്ടില്ല. മഴ പെയ്തെങ്കിലും രണ്ട് പ്രാവശ്യം ഒരു ശകലം കയറിയിട്ടുള്ളൂ.
വെള്ളം കയറുന്നുള്ളൂ,
പിന്നെ ഈ പ്രാവശ്യം രണ്ട് ഇതായിട്ട് കയറി. ഇങ്ങനെ കയറുമെന്ന് ഓർത്തില്ല. അല്ലെങ്കിൽ കുറേ കൊല്ലം പെറുക്കി ബെർത്തുമോട്ട് വെക്കാറ്.
മാറ്റായിരുന്നു.
അത് പറ്റിയില്ല എടുത്ത് വെക്കാനായിട്ട്.
ഉമ്മ 2 തവണയായി വീട്ടിൽ ഈ വീട് വൃത്തിയാക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലും ഇതേപോലെ വെള്ളം കയറി വീട് വൃത്തിയാക്കി. അതിനുശേഷം വീണ്ടും അടുത്ത ദിവസം ശക്തമായ മഴ, അത് വീണ്ടും ഈ വീട് പഴയതുപോലെ തന്നെ വെള്ളക്കെട്ടിലാക്കി. കളമശ്ശേരിയിലെ പല ഭാഗങ്ങളിലും മുലേപ്പാടം റോഡ്, അങ്ങനെ മറ്റ് പലയിടങ്ങളിലെല്ലാം തന്നെ ഇതേ രീതിയിൽ തന്നെയുള്ളൊരു വെള്ളക്കെട്ട് തുടരുകയാണ്. എങ്ങനെയാ വീട്ടുപകരണങ്ങൾ എന്തെങ്കിലുമൊക്കെ നശിച്ചിട്ടുണ്ടോ?
വീട്ടിലൊക്കെ ഒരു കിടക്ക പോയിട്ടുണ്ട്, ഫുള്ളായിട്ട് കിടക്ക പോയി. പിന്നെ ഒരെണ്ണം കയറ്റി ഫുള്ളായിട്ട് പോയത്.
വെള്ളം കയറി.
പിന്നെ ഫ്രിഡ്ജിൻ്റെ അടിവശം വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ച കാരണം അത് എന്താണെന്നറിയില്ല.
അടുത്ത വീടുകളൊക്കെ ഇതേ അവസ്ഥ തന്നെയാണ്.
അത് ഈ എല്ലാ വീടുകളും ഒരു 10, 20, 25 വീടുകൾ ഇതാ അവസ്ഥ. ഈ പ്രാവശ്യം കയറാത്ത വീട്ടുകളിലെല്ലാം വെള്ളം കയറി ഇവിടം വരെയും വന്നു അകത്ത്.
വെള്ളം കയറി, വെള്ളം വന്നു,
പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അവളെ ഇവിടുന്ന് അടുത്ത വീട്ടിലേക്ക് കൊണ്ടുപോയത് ചെമ്പൊട്ടിയിൽ ഇരുത്തിയാണ്.
വെള്ളം ഇരുത്തിയ.
അവിടെ മുങ്ങി പോവല്ലെങ്കിൽ അങ്ങോട്ട് കയറി അത്ര വെള്ളം.
വെള്ളമുണ്ടായി.
എല്ലാ വീടുകളിലെയും അവസ്ഥ എല്ലാം ഇതേ രീതിയിൽ തന്നെയാണ്.
എല്ലാ അലമാരിയിലുള്ള എല്ലാം നനഞ്ഞ് ഇതായി പോയി.
വസ്ത്രങ്ങളൊക്കെ നനഞ്ഞു പോകുന്നു.
ആ വസ്ത്രങ്ങളൊക്കെ നനഞ്ഞ് കൂടുതൽ പോയി, നനഞ്ഞ് എല്ലാം നനഞ്ഞ്.
വസ്ത്രങ്ങൾ കൂടുതൽ പോയി. കാരണം അലമാരി രണ്ട് തട്ട്.
അമ്മ എല്ലാം കട്ടുമേൽക്ക് കയറ്റി വെച്ച്. അപ്പൊ അവിടെ കയറി എല്ലാം പൊങ്ങി നനച്ച് ഇങ്ങനെയെല്ലാം നശിച്ച്.
ഈ പ്രദേശത്തെ ഒരു പൊതുചിത്രം ഇത് തന്നെയാണ്. ഈ വീടിനോട് സമാനമായ രീതിയിൽ തന്നെയാണ് മറ്റു പല വീടുകളിലെയും ഒരു കാഴ്ചകളെല്ലാം എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന വെള്ളക്കെട്ട് എത്ര കണ്ട രൂക്ഷമായിരുന്നുവെന്ന്. ഏതായാലും പരിസരത്തുള്ളവർ പലരും ബന്ധുവീടുകളിലും അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും എല്ലാമായിട്ട് മാറിയിട്ടുണ്ട്. ഏറ്റവും ആകുലപ്പെടുത്തുന്നത് ഇപ്പോൾ കാലവർഷത്തിന്റെ തുടക്കമാണ്. തുടക്കത്തിൽ തന്നെ ഇതാണ് ഒരവസ്ഥ. അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി അടക്കമുള്ളവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് പ്രാവർത്തികമാകുമെന്നൊരു പ്രതീക്ഷയിലും ആശ്വാസത്തിലുമൊക്കെയാണ് ഈ പ്രദേശത്തുള്ളവർ. എന്തായാലും കാലവർഷത്തിന്റെ തുടക്കത്തിൽ കൊച്ചി വലിയ രീതിയിലേക്ക് കൊച്ചി നിവാസികൾ ആശങ്കയിലേക്ക് നീങ്ങുകയാണ്. വെള്ളക്കെട്ട് അത് വലിയ രീതിയിൽ ജീവിതത്തെ ബുദ്ധിമുട്ടിക്കും എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് അതിനൊരു തുടർച്ചയായിരിക്കുമോ ഇനി ഈ മഴക്കാലം എന്നൊരു ആശങ്ക അവരിലെല്ലാവരിലും തന്നെയുണ്ട്. കളമശ്ശേരിയിൽ നിന്ന് ക്യാമറമാൻ വിനോദിനൊപ്പം ടാനി പോൾ, News18.